എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കണ്ടോ, കഷ്ണം ഒന്ന് നല്ല വേറെ മുരിങ്ങയ്ക്കുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഇതൊന്നും ഇട്ടിട്ടില്ല. നല്ല അടിപൊളി ചൂര മീൻ കറി കണ്ടോ. ഇനി അടച്ച് വെച്ചിരിക്കാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. ബൈ. കമൻറ്റ് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ലൊരു മീൻ കറിയാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്വാദുള്ള ഏത് മീനും ഇതുപോലെ ഉണ്ടാക്കാവുന്നതാണ്. അതിനൊരു പാത്രം അടുപ്പയിൽ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയോ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഓയിലാണോ അത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിവിടെ ഭയങ്കര തണുപ്പാണ് ബാംഗ്ലൂർ. അത് കാരണം ഇവിടെ കട്ട പിടിച്ചിരിക്കുക വെളിച്ചെണ്ണ. ബാക്കിയുള്ള എണ്ണയൊന്നുമില്ല, വെളിച്ചെണ്ണ മാത്രം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവയിടാം. എണ്ണ ചൂടായി വരുമ്പോൾ ഉലുവയൊക്കെ ഒന്ന് മൂക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് മുഴുവൻ മല്ലിയാണ് 1 ടേബിൾ സ്പൂൺ ഇട്ട് ഫ്ലെയിം കുറച്ച് വയ്ക്കുക. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി. ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലോട്ടൊന്ന് വയ്ക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഒന്ന് വറുക്കാം. ഇതേ കരിഞ്ഞു വന്നതാണ്, നല്ല മൂക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് കുറച്ചും കൂടി ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. ഒന്ന് മീഡിയം ഫ്ലെയിമിൽ, ചെറിയ ബർണറിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് മൂപ്പിച്ചെടുക്കാം. അതാ മല്ലി ഏകദേശം മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 15 വറ്റൽ മുളകിടാം. മുളക് പൊടി ഇടുന്നതിനേക്കാളും നല്ലതാണ് ഇതുപോലെ മുളകും മല്ലിയൊക്കെ. എന്തായാലും നമുക്ക് മീനിനെ അരയ്ക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എളുപ്പം ചെയ്യാവുന്നതുമാണ്. നല്ലവണ്ണം ഒന്ന് മൂപ്പിക്കേണ്ടതായിട്ടുണ്ട്. മുളകും മല്ലിയും മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് മൂപ്പിക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം നമുക്ക്. നല്ല മണവും വന്നിട്ടുണ്ട്. മുളകും മല്ലിയൊക്കെ നല്ല മൂത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്ലെയിം ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇത് കരിഞ്ഞൊന്നുമില്ല, നല്ല നല്ല മൂപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് മീനിന് നല്ല മൂപ്പിക്കണം, അതിനാണ്. ഇതിങ്ങനെ ഇരിക്കട്ടെ. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാ ഓഫ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. അതിൽ നമുക്ക് ഇനി ഓൺ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അതിലേക്ക് ഒരു പിടി തേങ്ങ, ഒരു പിടി തന്നെ ഇടുക. നല്ല ടൈറ്റായിട്ട് ഇടുക. അപ്പോൾ ഇനി ഫ്ലെയിം ഓൺ ചെയ്യേണ്ട കാര്യമേ ഇല്ല. അതിലിരുന്ന് തന്നെ ഒന്ന് ചൂടായിക്കോട്ടെ. കണ്ടോ, ഓൺ ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചൂട് കൊണ്ട് തന്നെ ഇരുന്ന് തേങ്ങ ഒന്ന് ചൂടായാൽ മതിയാകും. ഇങ്ങനെ ഇരിക്കട്ടെ. ഇത് തണുക്കട്ടെ. നല്ല പോലെ തണുത്തതിന് ശേഷം നമുക്ക് പിന്നെ അരയ്ക്കാം. ഇതൊരു 300 ഗ്രാം മീനാണ് എടുത്തിരിക്കുന്നത്. അതിൽ അപ്പോൾ ഒരു 1/4 ഇഞ്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് പൊടി പൊടിയായിട്ട് അരിയുക. എന്നിട്ട് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. അങ്ങനെ പച്ചമുളകും ഇട്ട് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. അത് ഉപ്പിട്ടാണ് കഴുകിയത്. ഏത് മീനും ഉപ്പിട്ട് കഴുകുക. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇനി ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡർ ഇടാം. പെപ്പർ മുഴുവനുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇട്ട് അരയ്ക്കാവുന്നതാണ്. തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് കറി വയ്ക്കുന്നത്. ഇനി മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഈ മുളകും എല്ലാം എടുത്ത് ഇട്ട് കൊടുക്കുക. അപ്പം നല്ല തണുത്തിട്ടുണ്ട്. തേങ്ങ ഒരു കാരണവശാലും വറുക്കേണ്ട കാര്യമില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ മീൻ വയ്ക്കാൻ തുടങ്ങുമ്പോഴേ ഈ പുളി വെച്ചേക്കും. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള വാളൻ പുളി, അത് നല്ലവണ്ണം ഒന്ന് വാളൻ പുളി ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ ഇട്ട് കശക്കിയിട്ട് നല്ല ഇങ്ങനെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അരയ്ക്കാം. ഒരുപാട് ഒഴിക്കണ്ട, അതിൽ തെറിക്കും. അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരയ്ക്കാം. ഇതിനോടൊപ്പം കുറച്ച് ഒരു 7 ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി മീനിലേക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇതാ കണ്ടോ, ഇങ്ങനെ അരച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറും കൂടെ കഴുകി വെള്ളം ഇങ്ങനെ മിക്സിയുടെ ജാറിൽ പിന്നെ ഈ പുളി വെള്ളം ബാക്കിയിരിക്കുന്നതും കൂടെ വെള്ളവും കൂടെ ചേർത്ത് അങ്ങനെ ഒഴിക്കുക ആവശ്യത്തിന് ചാറിന്. ഇനി നമുക്ക് തവിയിട്ടോ പിന്നെ കൈ കൊണ്ട് ഇളക്കാവുന്നതാണ്. ഇങ്ങനെ നല്ല സ്വാദാണ്. ഇതുപോലെ ഈ ഒരു മീൻകറി മാത്രം മതിയാവും നമുക്ക് അതുപോലെ ചോറ് കഴിക്കാനും ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ ഉണ്ടാവും. എങ്ങനെ ഇനി ഉപ്പുണ്ടാന്ന് നോക്കാം. ഇത്രയും കൂടെ കുറച്ചും കൂടി വെള്ളം നമുക്ക് ചാറ് വേണം, അതിനുവേണ്ടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതെങ്ങനെ ദോശയൊക്കെ കഴിക്കുന്നെങ്കിൽ ചോറ് കഴിക്കുന്നെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഇരിക്കുക.
ഉപ്പുണ്ടാന്ന് നോക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിന് എല്ലാത്തിനും ഉണ്ട്. ഇനി അടുപ്പിലോട്ട് വെക്കാം. അടുപ്പിൽ വെച്ച് അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവാണ്. അപ്പോൾ ഒരു 3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. 3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. മീൻ നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലാണ് വെച്ചത്. വലിയ ബർണറിലല്ല, മീഡിയം ബർണറിലാണ് വെച്ചത്. അതിലാണെങ്കിൽ വലിയ ബർണറിലാണെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അത് തിളച്ച് ഉണ്ടാവും. മീൻ ഇങ്ങനെ തന്നെ വയ്ക്കുക. അല്ലാതെ അരപ്പ് തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കുന്നത് മീനിൻ്റെ ഒരു ചുവ വരും. നല്ല ഇതാണ്. ഇനി ഹൈ ഫ്ലെയിമിൽ നിന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് തിളച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോട്ട് വെച്ചു. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചു. ബർണർ ഇത്തിരി മീഡിയം ബർണറാണ്. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലാകുമ്പം തിളക്കുകയൊന്നുമില്ല. തിളച്ച് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ മതി, മീഡിയം ഫ്ലെയിമിലല്ല. എന്നിട്ടൊന്ന് അടച്ചു, അല്ലെങ്കിൽ അടി പിടിക്കുന്നതാണ്. അങ്ങനെ അടച്ച് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി ലോ ഫ്ലെയിമിലിരിക്കട്ടെ. ഇനി നമുക്ക് മീൻ നോക്കാം. 20 മിനിറ്റ് ആയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ്. അതാ ഉപ്പൊക്കെ കണക്കായിട്ട്. ഇത് ചൂര മീനാണ്. ഇതാ കണ്ടോ, കഷ്ണങ്ങളൊന്നും ഉടഞ്ഞാൽ ഒന്നും പോയിട്ടില്ല. കണ്ടോ. ഇനി പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതീവ ഇത് ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ആവോളം എല്ലാം കഴിക്കാവുന്നതാണ്. ചൂര മീൻ ഇങ്ങനെ തന്നെ വെച്ച് നോക്കുക. ഏത് മീൻ ഇതുപോലെ വെക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ചു വയ്ക്കാം. മൊത്തം 20 മിനിറ്റാണ് എടുത്തിരിക്കുന്നത്. മൊത്തം ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും 15 മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ചു. ഇനി ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അതാ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്.